സിനിമാ പേരുകൾ കൊണ്ട് തെരഞ്ഞെടുപ്പ് ലഘുലേഖ പുറത്തിറക്കി സാംസ്കാരിക പ്രവർത്തകർ. കോട്ടയം ജില്ലാ പഞ്ചായത്ത് മുണ്ടക്കയം ഡിവിഷനിലെ LDF സ്ഥാനാർത്ഥി കെ രാജേഷിന്റെ പ്രചാരണത്തിനാണ് ഈ വ്യത്യസ്തത. ഹൃദയപൂർവ്വം എന്ന സിനിമാ പേരിലാണ് ലഘുലേഖ പുറത്തിറക്കിയിട്ടുള്ളത്.
സിനിമാ പേരിന് തെരഞ്ഞെടുപ്പിൽ എന്താണ് കാര്യമെന്ന് ചോദിച്ചാൽ അല്പം കാര്യമുണ്ടെന്ന് മുണ്ടക്കയം ഡിവിഷനിലെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി കെ രാജേഷ് പറയും. അത്തരമൊരു ലഘുലേഖയാണ് സിനിമാ മേഖലയിലെ അണിയറ പ്രവർത്തകർ ചേർന്ന് പുറത്തിറക്കിയത്. ലഘുലേഖയിൽ രാജേഷിൻ്റെ മുൻകാല വികസന പ്രവർത്തനങ്ങളുടെ തലക്കെട്ട് നൽകിയിരിക്കുന്നത് തുടരും എന്നാണ്. വിദ്യാഭ്യാസ മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് മാണിക്യക്കല്ലെന്നും സ്ത്രീ ശാക്തീകരണത്തിന് how old are you എന്നുമാണ് തലക്കെട്ട്. യവനിക, പെരുമഴക്കാലം, സ്നേഹവീട് തുടങ്ങിയ സിനിമാ പേരുകളെല്ലാം ഓരോ പ്രവർത്തനങ്ങളുടെയും തലക്കെട്ടുകളായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്.
സുഹൃത്തുക്കൾ ഒരുപാട് പേരുണ്ട്. അതിൽ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, സിനിമാ രംഗത്ത്, നാടകരംഗത്ത്, കലാസാഹിത്യ രംഗത്ത്, കായിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെല്ലാം ചേർന്ന് എൻ്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെ അവർ തന്നെ ഓർത്തെടുത്ത് ജനങ്ങൾക്ക് പരിചയപ്പെടുന്ന രീതിയിൽ തയ്യാറാക്കിയതാണ്. എനിക്ക് ചുറ്റുമുള്ള ആളുകളെല്ലാം നല്ല ആത്മവിശ്വാസത്തിലാണ്. അവർക്ക് ആത്മവിശ്വാസമുള്ളപ്പം എനിക്ക് ആത്മവിശ്വാസമുണ്ട്.
RDX എന്ന ഹിറ്റ് ചിത്രത്തിൻ്റെ സംവിധായകൻ നഹാസ് ഹിദായത്തും അഭിനേതാക്കളായ ജോജി, ഗായത്രി വർഷ എന്നിവരടക്കം തിരക്കഥാകൃത്തുക്കളും കലാകായിക മേഖലയിൽ പ്രവർത്തിക്കുന്നവരും ചേർന്നാണ് സിനിമാ പേരുകൾ കൊണ്ട് ലഘുലേഖ പുറത്തിറക്കിയത്. സനോജ് സുരേന്ദ്രൻ, Kairali News, കോട്ടയം.